മോദിക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്? കൊല്ലം എം എൽ എ മുകേഷിന്റെ വാക്കുകളാകട്ടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. പ്രധാനമന്ത്രി വിളിക്കുകയാണെങ്കിൽ അതിൽ വേറെ ദുരുദ്ദേശമൊന്നുമില്ലെങ്കിൽ പോകുന്നതിന് എന്താ കുഴപ്പമെന്നാണ് മുകേഷ് ചോദിക്കുന്നത്. നിങ്ങളുടെ അഭിനയം എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ പാർലമെന്റിൽ വരാൻ ആഗ്രഹിച്ചിരുന്നു, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് ക്ഷണിച്ചാൽ പോകുന്നതിൽ എന്താണ് കുഴപ്പമെന്നാണ് മുകേഷ് എം എൽ എ ചോദിക്കുന്നത്. അതിൽ രാഷ്ട്രീയം വന്നാൽ ആലോചിക്കുമെന്നും വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഭക്ഷണ വിരുന്നിന് വിളിച്ചാൽ പോകുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. അതേസമയം നമുക്കറിയാം, ഇതിനു മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ട ഒരാളായിരുന്നു, അതായത് ഈ ക്ഷണിക്കപ്പെട്ട എട്ടിൽ ഒരാളായിരുന്നു ആർ എസ് പി നേതാവ് N K Premachandran M P. അദ്ദേഹം മോദിക്കൊപ്പം തന്നെ വിരുന്നിൽ പങ്കെടുത്തത് പിന്നീട് ഏറെ വിവാദമായിരുന്നു. ബി ജെ പിക്കാരനല്ലാത്ത ഒരാൾ മോദിയുമായി സംസാരിക്കുകയോ അല്ലെങ്കിൽ വേദിയിൽ ഒന്നിച്ച് പങ്കെടുക്കുകയോ ചെയ്താൽ അയാളെ സംഘി എന്ന് മുദ്രകുത്തി അധിക്ഷേപിക്കുകയും സമൂഹ മാധ്യമങ്ങളിലടക്കം താറടിക്കുകയും ചെയ്യുന്നത് പ്രമുഖ കേരളത്തിന്റെ ശൈലിയായി തന്നെ മാറിയിരിക്കുകയാണ്. സി പി എം ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി തന്നെ മാറ്റുകയുണ്ടായി. U D F B J P അന്തർധാരയ്ക്ക് തെളിവാണ് ഇതെന്നായിരുന്നു L D F convener E P ജയരാജനും പ്രതികരിച്ചത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കളമൊരുങ്ങുന്നതോടെ എതിർപക്ഷമൊക്കെ വളരെ ആസൂത്രിതമായി തന്നെ തന്ത്രങ്ങളൊക്കെ മെനയുകയാണ്. പ്രേമചന്ദ്രനെതിരായ സംഖ്യ ആരോപണമൊക്കെ ഇപ്പോൾ അതിൽ തന്നെ മെനയുന്ന ഒരു തന്ത്രമായിട്ട് തന്നെ മാറുന്നു. പാർലമെന്റിന്റെ അവസാന സമ്മേളന ദിവസമായ ശനിയാഴ്ച നടന്ന ചർച്ചയ്ക്കിടെ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തോടൊപ്പം പ്രേമചന്ദ്രൻ ഉച്ചഭക്ഷണം കഴിക്കുന്നതിന്റെ ചിത്രമടക്കം പുറത്തുവന്നു. ഇതോടെയാണ് വീണ്ടും ഈ വിവാദം തലപൊക്കിയത്. എന്നാൽ ലോക്സഭയിൽ നിന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ഫോണിലേക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളി വന്നത്. അതേസമയം നമുക്കറിയാം, ഇതിനു മുൻപ് ലോക്സഭയിൽ നിന്ന് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ഫോണിലേക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളി വരുന്നത്. അടിയന്തരമായി ഇവിടെ വരെ വരാമോ? പ്രേമചന്ദ്രൻ രണ്ടരയോടെ എത്തുമ്പോഴേക്കും ബി ജെ പി എം പിമാരായ ഹീന ഗാവിത്, എസ് ഹാങ്നോൺ കോന്യാക്, ജാങ്കോങ് സിംഗ് നാഗൽ, L Murugan, T D P M P Rammohan Naidu, B S P M P Ritesh Pandey, B J D M P Sambit Patra എന്നിവരുമാണ് എത്തിയത്. ഇവരെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി അവിടെ എത്തിയത്. നിങ്ങളെ ഞാൻ ശിക്ഷിക്കാൻ പോവുകയാണ് എന്ന മുഖവുരയോടെ കൂടെ കൂട്ടി തുടർന്ന് ക്യാൻറ്റീനിലേക്ക് നീങ്ങി. മറ്റ് എം പിമാർ പലയിടത്തായി ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു മേശയിൽ എട്ടുപേരെയും ഭക്ഷണം കഴിക്കാൻ പ്രധാനമന്ത്രി ഒപ്പമിരുത്തി. കിച്ചടിയും പരിപ്പും പപ്പടവും അടങ്ങുന്ന വിഭവങ്ങളായിരുന്നു ഉച്ചഭക്ഷണം. നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ഇവർ പ്രധാനമന്ത്രിക്കൊപ്പം ചിലവഴിച്ചു. ആദ്യം തന്നെ ഇതൊരു അത്ഭുതമായിരുന്നു. പ്രധാനമന്ത്രിയായതിനാൽ തന്നെ എല്ലാവരും അല്പം ഒതുങ്ങിയൊക്കെയാണ് സംസാരിച്ചത്. അദ്ദേഹം ചിരിയും തമാശയുമായി അന്തരീക്ഷം ലഘൂകരിച്ച് അകൽച്ചയെല്ലാം മാറ്റി ഞങ്ങളിൽ ഒരാളെ പോലെയാണ് സംസാരിച്ചതെന്നാണ് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത്. അത് മാത്രമല്ല, അബുദാബിയിൽ നിർമ്മിക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ചും അന്ന് പ്രധാനമന്ത്രി പ്രേമചന്ദ്രനോട് സംസാരിച്ചിരുന്നു. മലയാളികൾ നിങ്ങളോടൊക്കെ പറഞ്ഞു കാണുമല്ലോ എന്നും സൗദി അറേബ്യയിലും യു എയിലുമൊക്കെ ഇന്ത്യക്ക് വലിയ ബഹുമാനമാണ് കിട്ടുന്നതെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ പാർട്ടികളിൽ നിന്നുമുള്ള എം പിമാർക്കൊപ്പം വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം ആസ്വദിച്ചതായ ചിത്രങ്ങളായിരുന്നു പ്രധാനമന്ത്രി എക്സിൽ പങ്കുവച്ചത്.
News desk Karma News.